ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കണമെന്നും അപേക്ഷിക്കുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോട് പറയാറുള്ളതാണ്, നമ്മൾ ആത്യന്തികമായിട്ട്, അതായത് ഒരു ബേസിക്കലി ഒരു ഉദ്ദേശ ലക്ഷ്യം മുൻനിർത്തിയിട്ടാണ് ട്രാവൽ വിത്ത് സുനു നമ്മുടെ ഈ സത്യം തേടിയുള്ള യാത്രയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ആരുമില്ലാത്തവർക്ക് ഒരത്താണി അല്ലെങ്കിൽ ആരുമില്ലാത്തവർക്ക് ഒരാശ്രയം എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യം. അത് ഒരു ചാനൽ ത്രൂ വഴി അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ വഴി എത്രമാത്രം സാധൂകരിക്കപ്പെടുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിരന്തരമായിട്ട് നിതാന്തമായിട്ട് ഞാനിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്കൊരിക്കലും ഇത് നിർത്താൻ പറ്റില്ല. കാരണം നമ്മൾ സമൂഹത്തിൽ എപ്പോഴും എല്ലാ ദിവസവും കാണുന്ന വേദനിക്കുന്ന മനസ്സുകളെ, അല്ലെങ്കിൽ ഒരു ആലംബത്തിന് തേടിയുള്ള അല്ലെങ്കിൽ അത്താണിക്ക് വേണ്ടി ഉഴറുന്ന ധാരാളം അമ്മമാരെ ഞാൻ മിക്കവാറും കാണാറുണ്ട്. അപ്പോൾ ചോദിക്കും, മിക്കവാറും ആൾക്കാർ ചോദിക്കുന്നത്, നീ എന്താണ് സമൂഹത്തെ നന്നാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുകയാണോ, നീ വിചാരിച്ചാൽ ഇതങ്ങ് നന്നാകുമോ, ഇതങ്ങ് നടക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതിൽ എനിക്ക് വളരെ പ്രിയപ്പെട്ട ആളുകളും ഒരുപക്ഷെ ഉണ്ടാകും. എൻ്റെ കൂട്ടുകാർ, എൻ്റെ വീട്ടുകാർ, എനിക്കറിയാവുന്ന ഞാനുമായിട്ട് അടുപ്പമുള്ള ആളുകളൊക്കെ ചിലപ്പോൾ അങ്ങനെ പരിഹാസ രൂപേണ എന്നോട് ചോദിച്ചില്ലെങ്കിലും ചിലരുടെ എന്താ പറയുക സംസാരത്തിൽ നിന്നൊക്കെ എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ എങ്കിലും ഞാൻ ഓക്കെ, ഇതൊന്നും നടക്കുന്ന കേസല്ല, പിന്തിരിഞ്ഞ് പോയേക്കാം എന്ന് കരുതി പിന്തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആർക്കും ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് തന്നെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എൻ്റെ മനസ്സിലുള്ള ആത്യന്തികമായിട്ടുള്ള എൻ്റെ ഒരു ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രയാണമുണ്ട്. അത് ഇടയ്ക്ക് വച്ചിട്ട് വഴിയിൽ ഉപേക്ഷിച്ച് മുന്നോട്ട് പോവുക, അല്ല മീൻസ് പിന്നോട്ട് പോവുക എന്നുള്ളതല്ല, എൻ്റെ ലക്ഷ്യം മുന്നോട്ട് പോവുക തന്നെയാണ്. അപ്പോൾ അതിന് എന്തുകൊണ്ടാണ് ഞാനങ്ങനെ ഊന്നി ഊന്നി പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ ദിവസവും നമ്മൾ കാണുന്ന, ഓരോ യാത്രയിലും ഞാൻ കാണുന്ന, അല്ലെ ഓരോ കണ്ണുനീരിലും ഞാൻ കാണുന്ന ധാരാളം മുഖങ്ങളുണ്ട്. ഒരു നേരത്തെ അന്നം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു നേരത്തെ മരുന്ന് കൊടുക്കുക, ഒന്നുടുക്കാൻ അല്പം ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ തലചായ്ക്കാൻ ഒരു ഇടം കൊടുക്കുക എന്നതിലുപരിയായിട്ട് അതുമാത്രമല്ലല്ലോ ഒരു മനുഷ്യനാവശ്യം. അവരുടെ സ്നേഹത്തോടു കൂടിയുള്ള അവരോട് അടുത്തുള്ളൊരു സാമീപ്യം, അല്ലെങ്കിൽ അവരോട് കരുണാപരമായിട്ടുള്ള ഒരു സംസാരം, അവരെ കൺസിഡർ ചെയ്യുകയും അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ്, വളരെ ചെറിയ ആവശ്യങ്ങളൊക്കെ ആയിരിക്കാം. ചില ചില അമ്മമാർക്ക് ഒന്നും വേണ്ട, അവരോട് 5 മിനിറ്റ് ഒന്ന് സംസാരിക്കാൻ, ഹൃദയം തുറന്ന് അവർ പറയുന്നത് കേൾക്കാനൊരു നല്ല കേൾവിക്കാരനായാൽ അവർ പക്ഷേ അവർക്ക് അത് മതി. ആരും കേൾക്കാനില്ലാതെ, ആരുമായി സംവദിക്കാനില്ലാതെ, ആരോരും തുണയില്ലാതെ, ആരോരും ആലംബമില്ലാതെ കഴിയുന്ന ധാരാളം അമ്മമാരെ നമുക്ക് എവിടെയാണ് കാണാൻ സാധിക്കുന്നത്? ഇപ്പോൾ ഈ agathimandhiram അല്ലെങ്കിൽ വൃദ്ധസദനം എന്നൊക്കെ നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന നമ്മളുടെ ഈ റിഹാബിലേഷൻ സെൻറ്റേഴ്സ് പോലെയുള്ള സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അവിടെ നമ്മളവിടേക്കൊന്ന് പോയി കഴിഞ്ഞാൽ, അവിടെ നിന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ധാരാളം അമ്മമാരെ കാണാം. ചിലർ നമ്മളെ കാണുമ്പോഴേക്കും ഒന്ന് പുഞ്ചിരിക്കും, ചിലർ പുഞ്ചിരിക്കാൻ പോലും ചിലർക്ക് മടിയാണ്. അപ്പം കാരണം ആ ചിരിയിൽ നിറഞ്ഞു നിൽക്കുന്നത് സങ്കടം മാത്രമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഓർഫനേജിലേക്ക് പോയിരുന്നു, ഒരു വൃദ്ധസദനത്തിലേക്ക് പോയിരുന്നു. അവർക്ക് രണ്ട് കാറ്റഗറിയാണുള്ളത്. അതിൽ ഒരു വിഭാഗത്തിൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെയ്ഡായിട്ടുള്ള ആളുകളാണ്. അതായത് അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും മുംബൈയിലും ഡൽഹിയിലും ഈവൻ നാട്ടിലുമൊക്കെയുള്ള മക്കളുടെ അമ്മമാരെ അവരവിടെ പൈസ കൊടുത്ത് പാർപ്പിച്ചിരിക്കുകയാണ്. പൈസ കൊടുത്ത് പാർപ്പിച്ചിരിക്കുമ്പോൾ എന്താണ്, അവരുടെ മുറികൾ അല്പം വൃത്തിയുള്ളതാണ്. അവർക്ക് കാണുവാൻ ടെലിവിഷനുണ്ട്. അവർക്ക് അവരോട് സ്നേഹത്തോടു കൂടിയിട്ട് അവിടെയുള്ള ആളുകൾ അത് ഒരു മീൻസ് എന്താണ്, ഒരു റിലീജിയസ് ബേസ്ഡാണ്. അത് ഏത് റിലീജിയൻ ആയിക്കോട്ടെ. അപ്പോൾ അവിടെയുള്ള ആ നടത്തിപ്പുകാർ അവരോട് സ്നേഹത്തോടെ പെരുമാറും. അവരെ ചിലപ്പോഴൊക്കെ അവരെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കും, അവരെ ആശ്ലേഷിക്കും, അവരോട് സുഖവിവരങ്ങൾ അന്വേഷിക്കും. മിക്കവാറും ഭക്ഷണമൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വലിയ രുചികരമായിട്ടുള്ള വലിയ രീതിയിലുള്ള തോതിലുള്ള ഭക്ഷണമൊന്നുമല്ല എങ്കിലും അത്യാവശ്യം രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അവർക്ക് ലഭിക്കും. അപ്പോൾ പൊതുവേ വലിയ തെറ്റില്ല. അപ്പോൾ അവർക്കുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഇതെല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. ടി വിക്ക് ടി വി ഉണ്ട്, റൂമിന് റൂമുണ്ട്, മറ്റുള്ളവർ സംസാരിക്കാൻ സംസാരിക്കുന്ന ആളുകളുണ്ട്, രുചികരമായ ഭക്ഷണമുണ്ട്, ടൈം ടു ടൈമിൽ മെഡിക്കൽ ചെക്കപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിട്ടും അവരൊന്നും ഹാപ്പിയല്ല. കാരണം ആ ഷെൽട്ടർ ഹോമിൽ കുറച്ച് അന്തേവാസികളാണുള്ളത്. ഞാൻ പറഞ്ഞത് പെയ്ഡ് ഹോമാണ് എന്ന് ഞാൻ പറഞ്ഞു. കുറച്ച് അന്തേവാസികളാണ് അവിടെ ഉള്ളത്. ഫോർ എക്സാമ്പിൾ 10-20 പേരുണ്ടെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ ഈ 20 പേരും എപ്പോഴും പരസ്പരമായിട്ട് പലരും പല പല മുറികളിലാണ്. ഒരു മുറിയിൽ 2 പേര് അല്ലെങ്കിൽ 3 പേരാണ്. ചിലർ ഒരു മുറിയിൽ ഒറ്റപ്പെട്ടാണ് കഴിയുന്നത്. അപ്പോൾ ഈ ഒറ്റപ്പെട്ട് കഴിയുന്ന മുറിയിലുള്ളവർക്ക് മറ്റുള്ളവരുടെ മുറിയിലേക്ക് അങ്ങനെ ധാരാളമായി പോകുവാനോ അവരുമായി സല്ലപിക്കുവാനോ അവരുമായി സംവാദത്തിലേർപ്പെടുവാനോ അവരുടെ കാര്യങ്ങൾ തിരക്കുവാനോ അല്ലെങ്കിൽ ഈ ഷെൽട്ടർ ഹോമിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പരസ്പരം ചർച്ച ചെയ്യുവാനൊന്നും ഇവർക്ക് അനുവാദമില്ല. അപ്പോൾ ഇവരെന്താണ്, മിക്കവാറുമുള്ള സമയത്ത് ഈ റൂമിൽ തനിച്ചാണ് ഇരിക്കുന്നത്. തനിച്ച് ജനയിലൂടെ ചിലർക്ക് ടി വി ഒക്കെ ഉണ്ട്, നല്ല ഡോക്ടേഴ്സിൻ്റെയൊക്കെ അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. ഡോക്ടേഴ്സിൻ്റെയും അല്ലെങ്കിൽ പ്രൊഫസേഴ്സിൻ്റെ അല്ലെങ്കിൽ നല്ല നല്ല എക്കണോമിക്കലി വെൽത്തി ആയിട്ടുള്ള ചില അമ്മമാരൊക്കെ ഉണ്ട്. അവർക്ക് സെപ്പറേറ്റ് റൂമാണ്. ചിലർ റൂമിൽ AC ഒക്കെ ഉണ്ട്. Then അവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ചില സമയത്ത് ടി വി കാണും. ടി വി ഓഫ് ചെയ്യുമ്പോൾ അവർ ജനലഴിയിലൂടെ വരും. ജനലഴിയിലൂടെ വന്നിട്ട് അവർ പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. പുറത്തേക്ക് കുറച്ച് നേരം നോക്കി നിൽക്കുമ്പോൾ അവർക്ക് മടുക്കും. അപ്പോൾ അവർ എന്ത് ചെയ്യും, അടുത്തുള്ള കസേര പോയിട്ട് കസേരയിലിരുന്നിട്ട് കസേരയിൽ ഇരുന്നു കൊണ്ട് പുറത്തേക്ക് നോക്കും. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും അവരുടെ ഈ ഇവർക്ക് കട്ടിലുകളുണ്ട്. ആ കട്ടിൽ ചിരിഞ്ഞ് കിടന്നുകൊണ്ട് പുറത്തേക്ക് നോക്കും. ഇരുന്നു കൊണ്ട് നോക്കുക, നിന്നുകൊണ്ട് നോക്കുക, കിടന്നുകൊണ്ട് നോക്കുക, ഇതാണ് പ്രക്രിയ. അതിനപ്പുറത്തേക്കൊന്നുമില്ല. അവരുടെ ചില സമയത്ത് ഈ ഭക്ഷണത്തിൻ്റെ സമയത്ത് ചിലർക്ക് ഹാളിലേക്ക് പോകേണ്ട കാര്യമില്ല, അവിടെ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സെർവൻറ്റുകൾ കൊണ്ടുവരും, അവർ കൊടുക്കും. അവർ സംസാരിച്ചാൽ 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 2-3 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അവിടുത്തെ മറ്റുള്ള ഈ നോട്ടക്കാരൊക്കെ വരും. അവർ വരുമ്പോൾ അവർ സംസാരിക്കുന്നത് ഒരു 10 മിനിറ്റൊക്കെ മാക്സിമം മാത്രമേ ഒരു വ്യക്തിത്വത്തിന്. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ വിചാരിക്കും, നിങ്ങളാണ് ഷെൽട്ടർ ഹോമിലാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ 24 മണിക്കൂറുള്ളപ്പോൾ നിങ്ങൾക്ക് 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ മാത്രം നമുക്ക് സംസാരിച്ചാൽ മതിയോ? ബാക്കിയുള്ള സമയം നിങ്ങളോട് ആരും സംസാരിക്കുന്നില്ല. നിങ്ങൾ ഒരു മുറിയിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട രീതിയിൽ ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ട തുരുത്തിൽ ഇങ്ങനെ കഴിയുകയാണ്. നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശ്വാസോച്ഛ്വാസം തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും, നിങ്ങളുടെ ഹൃദയമിടിപ്പ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. കാര്യം ശരിയാണ്, അവർ നന്നായി നമ്മളെ പരിചരിക്കുന്നുണ്ട്. മാസം 15,000 20,000 രൂപ നമ്മൾ നമ്മുടെ മക്കൾ, അതായത് അവിടെ നോക്കുന്ന ആളുകളുടെ വലിയ വലിയ ആളുകളാണ്, മീൻസ് യൂണിവേഴ്സിറ്റിയിലൊക്കെയുള്ള വലിയ പോസ്റ്റിലുള്ള ആളുകളുണ്ട്, പ്രൊഫസേഴ്സൊക്കെ ഉണ്ട്, പിന്നെ അതുകൂടാതെ ഡോക്ടേഴ്സുണ്ട്, വലിയ അഡ്വക്കേറ്റ്സ് ഉണ്ട്, അതുകൂടാതെ തന്നെ വലിയ മറ്റുള്ള ബിസിനസ് ഓൺട്രപ്രണേഴ്സിൻ്റെയൊക്കെ അമ്മമാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ പണത്തിൻ്റെ തോതനുസരിച്ചിട്ട് സൗകര്യങ്ങളുടെ തോത് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഷെൽട്ടർ ഹോമിലാണ് ഞാൻ സന്ദർശിച്ചത്. അപ്പോൾ ഈ ഷെൽട്ടർ ഹോമിനെ തന്നെ മറ്റൊരു ഈ വരാന്ത കഴിഞ്ഞ് അല്പം തണൽമരങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പുറത്ത് ചെറിയൊരു മതിലുണ്ട്. ആ മതിലുകൾക്കപ്പുറത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ ഞാൻ കടന്നു ചെന്നപ്പോൾ അവിടെ ഒരു അമ്മ വളരെ കീറി പറയാറാഞ്ഞ ഒരു പഴമ്പായാണ്. അപ്പോൾ ഞാൻ ഈ പഴമ്പായൊക്കെ നമ്മളിപ്പോൾ കാണുക എന്ന് പറഞ്ഞാൽ അതൊക്കെ മുൻപാണ്, ഇപ്പോൾ ഈ പായൊന്നുമില്ല. എന്നാലും ആ പായ കീറി പറഞ്ഞ പായാണ്. പക്ഷേ അമ്മ ആ കീറി പറഞ്ഞ പായ കിണറ്റിൻ്റെ സൈഡിൽ വെച്ച് കഴുകിയിട്ട് വെയിലത്ത് ഉണക്കാനിടുകയാണ്. ചില നോവലിലെ കഥാപാത്രങ്ങളെ പോലെയാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. കാരണം ആ അമ്മയ്ക്കൊരു 10, 65, 70 വയസ്സുണ്ട്. അമ്മയ്ക്ക് കിടക്കാനുള്ളത് അവിടെ എല്ലാവർക്കും ഈ കട്ടിലൊന്നും എല്ലാവർക്കും ഒന്നുമില്ല. അവിടെ അന്തേവാസികൾ വളരെ ചുരുക്കം അന്തേവാസികളെ മാത്രമേ അവരവിടെ അക്കോമഡേറ്റ് ചെയ്യുകയുള്ളൂ. കാരണം ഈ അഗതി മന്ദിരത്തിൽ, ഈ ഷെൽട്ടർ ഹോമിൽ ഞാൻ ഈ പറഞ്ഞ വിങ് എന്ന് പറഞ്ഞാൽ അപ്പുറത്ത് സുഖ സൗകര്യങ്ങളുടെ AC-യും ഫ്രിഡ്ജും അല്ലെങ്കിൽ നല്ല നല്ല മുന്തിയ ഭക്ഷണവും മീൻ വറുത്തതും പൊരിച്ചതും നല്ല എല്ലാം ദിവസവും മെഡിക്കൽ ചെക്കപ്പും പ്രഷറും ഷുഗറുമൊക്കെ ചെക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സും അത്യന്താധുനിക സംവിധാനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ കൂടിയും അമ്മമാർ അവിടെ ഏകാന്തതയിൽ എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാതെ ദുഃഖഭാരവും പേറിയിട്ട് മുറികളിൽ കിടന്ന് പുറത്തേക്ക് നോക്കിയും ഇരുന്ന് പുറത്തേക്ക് നോക്കിയും നിന്ന് പുറത്തേക്ക് നോക്കിയും സമയം ചിലവഴിക്കുന്ന അമ്മമാരാണ്. ഇടയ്ക്ക് ശരിയാണ് അവിടെ ബൈബിളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം മറ്റു പിന്നെ ഹിന്ദുസ് ആണെങ്കിൽ അവർക്കവിടെ മഹാഭാരതവും ഗീതയൊക്കെ വെച്ചിട്ടുണ്ട്. ഖുറാനും വേണ്ടവർക്ക് അതൊക്കെയുണ്ട്. മോസ്റ്റ്ലി മിക്കവാറും എല്ലായിടത്തൊക്കെ ബൈബിളാണുള്ളത്. അപ്പോൾ അവർ ഇടയ്ക്ക് ഇത് നോക്കിയിട്ട് ഞാൻ നോക്കി, ആ അമ്മ, ഞാനിങ്ങനെ യാദൃശ്ചികമായി പറയുകയാണ്, അമ്മ ഇങ്ങനെ ആ വിശുദ്ധ ഗ്രന്ഥം എടുത്തിട്ട് അതിൻ്റെ താളുകളിൽ കൂടെ ഒന്നിങ്ങനെ മുഖം ഒന്നിങ്ങനെ പേജുകൾ ഒന്ന് രണ്ട് പേജ് വായിച്ചിട്ട് അമ്മ വീണ്ടും പുറത്തേക്ക് നോക്കുകയാണ്. ആ നോട്ടത്തിനകത്ത് വളരെ വളരെ വിപുലമായിട്ടുള്ള വളരെ ഗാഢമായ അർത്ഥതലങ്ങളുണ്ട് ആ നോട്ടത്തിന്. എന്നിട്ട് അവിടെ വെച്ചിട്ട് വീണ്ടും അമ്മ പുറത്തേക്ക് നോക്കി താടിക്ക് കൈയും കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ആ ഡബ്ബ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് മരുന്നുകളൊക്കെ ഉണ്ട്, ആ മരുന്നിൻ്റെ കുറിപ്പടിയിലൊക്കെ നോക്കും. ഇത് പറഞ്ഞതേ ഉള്ളൂ. അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ മതിൽക്കെട്ടിന് ഇപ്പുറത്തെ ഈ ആ പഴമ്പാ കഴുകിയിടുന്ന അമ്മയെ ഞാൻ നോക്കിയപ്പോൾ അമ്മ എന്നെ നോക്കിയിട്ട് ഹൃദയം തുറന്ന് അമ്മയൊന്ന് ചിരിച്ചു. അമ്മയ്ക്ക് പല്ലൊന്നുമില്ല, രണ്ട് പല്ലങ്ങാണ്ടേ ഉള്ളൂ. നന്നായിട്ട് നന്നായിട്ട് അമ്മ ചിരിച്ചു. അമ്മ ചിരിച്ചപ്പോൾ ഞാൻ അമ്മയുടെ എന്നെ കണ്ട് ചിരിക്കുമ്പോൾ എനിക്കൊത്തിരി സന്തോഷം തോന്നി. അമ്മയുടെ അടുത്തേക്ക് പോയി ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയുടെ പേരെന്താണ്? അമ്മ പറഞ്ഞു റോസമ്മ എന്നാണ് പറഞ്ഞ പേര്. റോസമ്മ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു ഒരു എന്താ പറയുക, ഒരു പൊളിറ്റീഷ്യൻ്റെ റോസമ്മ പുന്നൂസ് എന്നാണ് അമ്മയുടെ പേര് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ റോസമ്മ പുന്നൂസ് വേറെ പൊളിറ്റിക്കലിലുള്ള റോസമ്മ പുന്നൂസ് ഉണ്ട്. അപ്പോൾ ഞാനത് മനസ്സിൽ നിന്ന് കരുതുകയും ചെയ്തു. അപ്പോൾ അവിടെയുള്ള സംഗതികൾ എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ക്ലിപ്തപ്പെടുത്തിയ ഭക്ഷണമാണ്. ഭക്ഷണം കഞ്ഞിയും പയറുമൊക്കെ ആയിരിക്കും. അത് വളരെ രുചികരമായ ചിക്കനോ അല്ലെങ്കിൽ മീൻ പൊരിച്ചതോ അല്ലെങ്കിൽ മട്ടൻ കറിയോ അല്ലെങ്കിൽ ബീഫ് ഉലത്തിയതൊന്നും അവിടെ കിട്ടുകയില്ല. അതൊക്കെ വല്ലപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ ഇവരെ കാണാൻ വരികയും ഇവർക്ക് വേണ്ടി എന്തിൻ്റെയെങ്കിലും ബേസിസിൽ ഈ സദ്യയൊക്കെ കൊടുക്കുകയാണെങ്കിൽ മാത്രം. അവിടെ അപ്പോഴും ബീഫ് ഉലർത്തിയതൊന്നും കൊടുക്കില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഭക്ഷണം കൊടുക്കും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബീഫിനൊക്കെ എന്താ വില, അതുകൊണ്ടായിരിക്കാം മേ ബി. അപ്പോൾ മരുന്നുകൾക്ക് അവർക്ക് റൂട്ടീൻ ചെക്കിംഗ് ഉണ്ട്. അത് ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒരിക്കലും അവരുടെ പ്രഷറും ഷുഗറും അത്ര മാത്രമേ ഉള്ളൂ നോക്കും. പിന്നെ വല്ല അസുഖകരമായി കിടക്കുന്ന ആളുകളാണെങ്കിൽ, കിടപ്പ് രോഗികളാണെങ്കിൽ അവർ അതിനുള്ള സംവിധാനമുണ്ട്. അവിടേക്ക് നോക്കി കിടപ്പ് രോഗികളൊന്ന് കിടന്നു പോയി കഴിഞ്ഞാൽ അവർ വേഗം മരിച്ചു പൊക്കോളും. കാരണം ഈ കിടപ്പ് രോഗികൾ വേഗം മരിക്കാനുള്ള സംവിധാനക്രമങ്ങളൊക്കെ ഈ അഗതി എനിക്ക് ഈ ഷെൽട്ടർ ഹോമുകളിലൊക്കെ ഉണ്ട് തോന്നിയിട്ടുണ്ട്. കാരണം അവരെ ആരും നോക്കാനാണ്. കാരണം കിടന്ന കിടപ്പിൽ മുള്ളുകയും തൂറുകയും അല്ലെങ്കിൽ ഈ കരയുകയും ഏങ്ങലടിക്കുകയും ഒച്ച വിളിക്കുകയും ചില തെറിയൊക്കെ വിളിക്കുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ സോഡിയമൊക്കെ കുറഞ്ഞു പോകുമ്പോഴേക്കും അത്തരത്തിലുള്ള രീതിയിലേക്കുണ്ട്. അവരെ ആർക്കും പരിചരിക്കാനൊന്നും സാധിക്കത്തില്ല. അപ്പോൾ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ വേഗം അവർ മരണത്തിൻ്റെ ആ രീതിയിലേക്ക്, ചിലർക്കങ്ങ് ഓക്സിജൻ കൊടുത്തിട്ടുണ്ട്, ഒരു മിനിറ്റത്തേക്ക് ഒന്ന് മാറ്റി വെച്ചാൽ മതിയല്ലോ, അവർ രക്ഷപ്പെട്ടു പൊക്കോളും. ഒരു കണക്കിനത് നല്ലതാണ്. ദയാവധമൊന്നും അല്ലെങ്കിൽ എനിക്കറിയില്ല, ഞാനിങ്ങനെ പറയുകയാണ്. കാരണം അത്രയേറെ നന്നായിട്ട് കെയർ കൊടുക്കാനൊന്നും അവരാരും കെയർ കൊടുത്താൽ എന്താണ്, കൊടുത്തില്ലെങ്കിൽ എന്താണ്, എവിടെ നിന്നൊക്കെയോ എങ്ങനെയൊക്കെയോ വന്നുപെട്ട ആളുകളാണ്. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും വേഗമൊന്ന് മരിച്ചു പോവുക, മരണം വരെ എങ്ങനെയെങ്കിലും ഒന്ന് തലചായ്ച്ച് കിടക്കുക എന്നുള്ളതുള്ളൂ. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ പറയുന്നത് പോലെ ജനലഴികളിലൂടെ ഇരുന്നും കിടന്നും അല്ലെങ്കിൽ നിന്നും പ്രകൃതിയെ നോക്കി രസിക്കുകയല്ല അവർ ചെയ്യുന്നത്. അവർ പരസ്പരം അവിടെ ഈ ഒരു മുറിയുണ്ടെങ്കിൽ അവിടെ അഞ്ചും ആറും പേരൊക്കെ ഉണ്ട്. പരസ്പരം ചിലപ്പോൾ സംസാരിക്കും, ചിലപ്പോൾ ഒന്നുമില്ലാതെ ആരോടൊന്നില്ലാതെ എന്തെങ്കിലുമൊക്കെ പറയും, ചിലപ്പോൾ പൊട്ടിക്കരയും, ചിലപ്പോൾ പൊട്ടിച്ചിരിക്കും. അന്ന് പറഞ്ഞിട്ട് അവർക്ക് ഭ്രാന്തോ അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക അസ്വസ്ഥതയൊന്നും ഇല്ല കേട്ടോ. അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ കരയുന്നതാണ്. മക്കളെയും കൊച്ചുമക്കളെയൊക്കെ ഓർക്കുമ്പോഴേക്കും അവർ കരയും. ചിലപ്പോൾ മക്കളുടെ കുസൃതിയോ അല്ലെങ്കിൽ കൊച്ചുമക്കളുടെ കുസൃതിയൊക്കെ ഇങ്ങനെ ഓർമ്മ വരുമല്ലോ എന്നേ, ആ സമയത്ത് പൊട്ടിച്ചിരിക്കും. ഇട്ടിരിക്കുന്ന എല്ലാവർക്കും ഇട്ടിരിക്കുന്ന അവനവൻ്റെ അവിടെ പ്രത്യേകിച്ച് യൂണിഫോം ഒന്നുമില്ല. അവരവർ കൊണ്ടുവരുന്ന രീതിയിലുള്ള പഴയ ഈ നമ്മുടെ ഈ റോസമ്മാമ്മ ഇട്ടിരുന്നൊരു വളരെ പഴയ രീതിയിലുള്ള ഒരു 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 ചെറിയൊരു കൈലിയും ഒരു നീല ബ്ലൗസും ആണ് ഇട്ടിരുന്നത്. എന്നിട്ടും തോളത്തൊരു തോർത്തുണ്ടായിരുന്നു. ഒരു തോർത്ത് ഇട്ടിട്ടാണ് അവിടെ ഈ പഴമ്പ കഴുകി പിന്നെ വെയിലത്തേക്ക് ഉണങ്ങുവാനായിട്ടിടുന്നത്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഒരു ഗുണമില്ലായിരുന്നു. അങ്ങനെയാണ് അമ്മ പറഞ്ഞത്. കാരണം അവർക്ക് അത്ര രുചികരമായ ഭക്ഷണമൊന്നുമില്ല. അമ്മ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് ചോദിച്ചപ്പോൾ ഒരു ഗുണമില്ലായിരുന്നതാണ് അമ്മ പറഞ്ഞത്. കാരണം അത് മറ്റ് അവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഓഫർ ചെയ്യുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ കഞ്ഞിയും പയറും കൂടിയിട്ട് ഒരുമിച്ചിട്ട് വേവിച്ചതും ഒരു അച്ചാറും മാത്രമേ കാണുകയുള്ളൂ. അല്ലെങ്കിൽ ജസ്റ്റ് കഞ്ഞിയോ അല്ലെങ്കിൽ ഇച്ചിരി ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു അച്ചാറും ഒരു പപ്പടം ചുട്ടതോ അല്ലെങ്കിൽ പപ്പടം വറുത്തതോ അത്രയൊക്കെ കാണുകയുള്ളൂ. അല്ല അത് തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളത് തന്നെ അത് ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. ആ നടത്തിപ്പുകാരുടെ അവരുടെ പാദം തൊട്ട് നമസ്കരിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാൻ സാധിക്കും, നമുക്ക് ജസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളം വെറുതെ ചോദിച്ച് തരാനില്ല, നമുക്കിവിടെ വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് കതകടയ്ക്കുന്ന കൂട്ടത്തിലുള്ള ആളുകളാണ്. നമുക്കിപ്പോൾ സമൂഹ മാധ്യമത്തിലുള്ള ഓരോ ദിവസവും നമ്മൾ കാണുന്ന രീതി, നമുക്ക് ഓരോ വാർത്തകൾ കാണാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ അച്ഛനെയും അമ്മയും ചുട്ടുകൊന്നു, അച്ഛനെയും അമ്മയും തള്ളി പുറത്താക്കി കതകടച്ചു, അച്ഛനെയും അമ്മയും പൊള്ളിച്ചു, അമ്മയുടെ ശരീരത്ത് വലിയ തിളച്ച വെള്ളം കോരി ഒഴിച്ചു, അമ്മയെ തീക്കൊള്ളി കൊണ്ട് കുത്തി, അമ്മയെ തൊഴിച്ചു, അങ്ങനെയൊക്കെ ധാരാളം വാർത്തകൾ നമ്മൾ ഓരോ സമയത്തും ഓരോ ദിവസവും കേൾക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അവിടെ അമ്മമാരും അച്ഛന്മാരുമൊക്കെ ഇവർക്ക് അധികപ്പറ്റാണ്. കൂടുതലും അച്ഛന്മാരെക്കാൾ കൂടുതലായിട്ട് അമ്മമാരാണ് ഇവർക്ക് അധികപ്പറ്റായിട്ടുള്ളത്. അച്ഛന്മാരൊന്നും അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് പിടിച്ചു നിന്ന് എവിടെയെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ പോകാനാണ് പതിവ്. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ചെറിയതായിട്ടാണ് ഒരു ജോലിയൊക്കെ ചെയ്യാനുള്ള പാങ്ങുണ്ടെങ്കിൽ എവിടെയെങ്കിലും ആയി പോകും. അല്ലെ ഒരു 10 ലോട്ടറി ടിക്കറ്റ് ആരെങ്കിലും എടുത്തു കൊടുത്താൽ അത് വിറ്റിട്ട് എന്തെങ്കിലും കൊടുത്തിട്ട് ഏതെങ്കിലും കടത്തിണെങ്കിലും പോയി കിടന്നിട്ട് അവരെ എങ്ങനെയെങ്കിലും അവരൊന്ന് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ് പുരുഷന്മാർ. പക്ഷേ ഈ അഗതി മന്ദിരങ്ങളിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഷെൽട്ടർ ഹോമുകളിൽ കൂടുതലായിട്ടും അമ്മമാരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അമ്മമാർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന അവരുടെ അടുത്തേക്ക് ആരെങ്കിലും ഒന്ന് നമ്മളൊക്കെ ചെന്നിട്ട് അവരോടൊന്ന് സംസാരിക്കുമ്പോൾ ആ കണ്ണുകളിലെ തെളിച്ചവും ആ അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ തെളിമയൊക്കെ അവരുടെ ശരീരത്തിൻ്റെ ബോഡി ലാംഗ്വേജിലേക്ക് വരുമ്പോഴേക്കുണ്ടല്ലോ ആ മുഴുവൻ അത് ഭയങ്കരമായിട്ട് ചിലപ്പോൾ അവർക്ക് സങ്കടമൊക്കെ ആയിരിക്കും, നമ്മളോട് സങ്കടമൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ ആ സങ്കടം പറയുന്ന സമയത്താണെങ്കിലും ആ ബോഡി ലാംഗ്വേജിലുണ്ടാകുന്ന ഒരു മാറ്റമുണ്ടല്ലോ, അത് വലുതാണ്. നമ്മൾ സങ്കടം കേൾക്കാനാണെങ്കിൽ കൂടിയും ഒരാൾ നമ്മളോട് സങ്കടം പറയുമ്പോൾ ആ സങ്കടം കേൾക്കാൻ ആയിട്ടാണെങ്കിൽ പോലും നമ്മൾ അവരുടെ അടുത്തിരിക്കുമ്പോൾ അവർക്ക് എത്രമാത്രം ആശ്വാസമാണ് എന്നറിയാമോ? കാരണം രാവെളുക്കുവോളം ആരും മിണ്ടാനില്ലാത്ത ആളുകളാണ് അവർ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, ഇത്തരത്തിലുള്ള സംഭവം ആ ഷെൽട്ടർ ഹോമിന് ഉണ്ടായതിന് ശേഷം മറ്റൊരു ഷെൽട്ടർ ഹോമിൽ ഞാൻ അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പോയത്. നമ്മുടെ വടക്കൻ ജില്ലയിലാണ് ഞാൻ ഒരു സ്ഥലത്താണ് പോയത്. അപ്പോൾ എനിക്കന്ന് അവിടെ വൈകുന്നേരം അവിടെ എനിക്കന്ന് അവിടെ സ്റ്റേജ്, കാരണം എനിക്കന്ന് രാത്രിയിൽ മടങ്ങി വരിക നമുക്ക് സാധിക്കത്തില്ലായിരുന്നു. അപ്പോൾ ആ പ്രതീക്ഷാലയത്തിൽ ഞാൻ പോയിട്ട് ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് എനിക്ക് അവിടുന്ന് മടങ്ങി വരാനുള്ള കാര്യങ്ങളെത്തുന്നത്. ഞാനപ്പോൾ ചെറിയൊരു എന്താ പറയുക, അവരുമായിട്ടൊരു ഇൻട്രാക്ഷൻ പോലെയുള്ള ക്ലാസ്സുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവരൊന്ന് സംസാരിക്കാം അമ്മമാരുമായിട്ടൊക്കെ, അങ്ങനെ ഒരു സെഷനായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഞാൻ 8:30-ക്ക് ശേഷം ഞാൻ ഓർത്തു ഒന്ന് പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇതുവഴി ഒന്ന് നടന്ന് നോക്കാം, ഒന്ന് നടക്കാം എന്ന് കരുതിയപ്പോൾ ഞാൻ ഓർത്തു വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ, അമ്മമാരൊക്കെ ചിലപ്പോൾ നേരത്തെ കിടന്ന് ഉറങ്ങുകയായിരിക്കുമെന്ന് ഓർത്തിട്ട് ഞാൻ ആ സമയത്ത് ഞാൻ നടന്നില്ല. അവിടെ ഈ 9 മണി കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കിടന്നുറങ്ങണം എന്നുള്ളതാണ്. അവിടെ ഏകദേശം 30 31 പേരുമാണ് അവിടെ അന്തേവാസികളുള്ളത്. രാത്രി ഒരു 12 മണി അല്ലെങ്കിൽ 1 മണി കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് ആ അഗതി മന്ദിരത്തിലുള്ള ഒരമ്മമാർക്കും ഉറക്കമില്ല എന്നുള്ളതാണ്. കാരണം നെടുവീർപ്പുകൾ മാത്രമാണ് അവിടെ രാവെളിച്ചത്തിൽ. അവിടെയൊക്കെ വെളിച്ചമുണ്ട്. നമ്മൾ അതുവഴി ഇങ്ങനെ ഗാർഡനുകളൊക്കെ ഉണ്ട്, അലങ്കൃതമായ ചെറിയ പൂക്കളൊക്കെയുള്ള ഗാർഡനൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ നടക്കാം. മിക്കവാറും അമ്മമാരൊക്കെ ഇങ്ങനെ എന്താ പറയുക, ചെറുതായിട്ട് തനിയെ സംസാരിക്കുന്നു, വലിയ വലിയ നെടുവീർപ്പുകൾ, അല്ലെങ്കിൽ ഉണർന്ന് കട്ടിലിൽ വെറുതെ ഇരിക്കുന്നു. അപ്പോൾ ഇടയ്ക്ക് അവിടെ ഉള്ളവരാണെങ്കിലും ഈ ചില ആൾക്കാരിങ്ങനെ ഒച്ചയൊക്കെ ഉണ്ടാക്കുമ്പോൾ കയറി ചെന്ന് നോക്കും, എന്താണ് ഒച്ച ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ മരുന്നുള്ള ആവശ്യമുള്ളവർക്കൊക്കെ മരുന്ന് കൊടുക്കാനൊക്കെ ആയിട്ട് പോകുമ്പോൾ മിക്കവാറുമുള്ള ആളുകൾ അതായത് ഏകദേശം 90% അമ്മമാർക്കും ഉറക്കമില്ല രാത്രിയിൽ. അവർക്ക് എങ്ങനെയാണ് ഉറങ്ങാൻ സാധിക്കുക അല്ലേ? അവരുടെ മക്കളും കൊച്ചുമക്കളും അവരുടെ പ്രിയപ്പെട്ടവരൊക്കെ വീട്ടിൽ നല്ല സുഖകരമായിട്ട് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല പുതപ്പൊക്കെ പുതച്ച്, ഇല്ലായ്മയാണെങ്കിലും കഞ്ഞി കുടിച്ചിട്ട് മുളക് പൊട്ടിച്ചതും കഞ്ഞിയുമാണെങ്കിലും വെറുതെ ഒരു ഒന്നുമില്ലാത്ത വെറുതെ ഒരു തുണി വിരിച്ചിട്ടാണ് വീട്ടിൽ കിടക്കുന്നെങ്കിലും ആ കിട്ടുന്ന സംതൃപ്തിയും അപ്പോൾ കിട്ടുന്ന ആ സായുജ്യവും മാനസികമായിട്ടുള്ള സന്തോഷവുമുണ്ടല്ലോ, അതൊരിക്കലും നമുക്ക് പട്ടുമെത്ത കൊണ്ടുപോയി നമുക്ക് അഗതി മന്ദിരത്തിൽ കൊടുത്താലും AC-യും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാ ജീവിത സംവിധാനങ്ങളും നമ്മൾക്ക് കൊടുത്താലും അവരാരും സംതൃപ്തരല്ല. കാരണം നമ്മളുടെ പ്രിയപ്പെട്ടവരോളം വരുമോ, നമ്മളുടെ മക്കളോളം വരുമോ നമുക്ക് എന്തൊക്കെ ഈ അത്യന്താധുനിക സംവിധാനങ്ങളൊക്കെ ആ നമ്മൾ പെറ്റ് പോറ്റ് വളർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നമ്മളെ അടിച്ചോടിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ ഇറക്കി വിടുകയാണ്. നമ്മളെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന് മുന്നിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബീച്ചിൻ്റെ മുന്നിലേക്കോ തിരക്കേറിയ പട്ടണത്തിലേക്കോ അല്ലെങ്കിൽ ആശുപത്രിയിൽ അമ്മ ഇവിടെ ഇരുന്നോ ഞാൻ മരുന്ന് മേടിച്ചിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടാണ് ഒരമ്മയുടെ പേര്, അമ്മയുടെ പേര് ത്രേസ്യാമ്മ എന്നാണ്. ത്രേസ്യാമ്മ പറഞ്ഞു, എൻ്റെ മകൻ മരുന്ന് മേടിക്കാൻ പറഞ്ഞിട്ട് എന്നോട് ആശുപത്രി വരാന്തയിൽ എന്നെ ഇരുത്തിയിട്ട് പോയത്, അമ്മ ഇവിടെ ഇരുന്നോ, ഞാൻ ഈ കുറിപ്പുമായിട്ട് മരുന്ന് മേടിച്ചിട്ട് ഇപ്പോൾ വരാമെന്ന് പോയിട്ട് 3.5 വർഷം കഴിഞ്ഞു. ആ ആശുപത്രി വരാന്തയിൽ നിന്നാണ് അമ്മ ത്രേസ്യാമ്മച്ചി ഈ ഷെൽട്ടർ ഹോമിലേക്ക് എത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പ്രിയപ്പെട്ട അമ്മയുടെ മക്കളും മരുമക്കളും ഒക്കെ ഉണ്ട് അവിടെ. അമ്മയ്ക്ക് മനസ്സിലായി അമ്മയെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. വീട്ടിലേക്ക് പോകാനായിട്ട് അമ്മയ്ക്ക് മാർഗ്ഗമില്ല. മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിട്ട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിട്ട് അമ്മയ്ക്ക് സുഖമില്ലായിരുന്ന അമ്മയെ അവിടെ ആക്കിയിട്ട് മരുന്നിൻ്റെ കുറിപ്പടി വേണ്ടി ഇപ്പോൾ മരുന്ന് മേടിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് പോയ അമ്മയ്ക്കറിയാം തൻ്റെ മകൻ തന്നെ ഉപേക്ഷിച്ച് പോയതാണെന്നുള്ള കാര്യം. അമ്മ ഒരിക്കലും വീണ്ടും തിരിച്ച് അവിടേക്ക്, കാരണം അമ്മ മക്കളോട് അമ്മയ്ക്ക് സ്നേഹമാണ്. അതുകൊണ്ട് അവരെ ആരെയും അമ്മ ബുദ്ധിമുട്ടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ മരുന്ന് കുറിപ്പടിയുമായി പോയ മകന് മരുന്നില്ലെങ്കിലും അമ്മയുടെ മരണസമയത്തെങ്കിലും ഒന്ന് അവസാനമായിട്ട് അമ്മയൊന്ന് കാണാൻ വന്നിരുന്നെങ്കിൽ എന്നാണ്. അമ്മ അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് 2 പ്രാവശ്യം സുഖമില്ലാതെയൊക്കെ വന്നപ്പോൾ അമ്മ തിരക്കിയത്, ബോധം വരുമ്പോൾ തിരക്കിയത് മകൻ വന്നു, സക്കറിയ എന്നാണ് മകൻ്റെ പേര്, സക്കറിയ വന്നു, അവൻ മരുന്നിൻ്റെ കുറിപ്പടിയുമായിട്ട് പോയതാണ്, അവൻ ഇതുവരെ വന്നു എന്ന് ചോദിച്ച് കരയുന്ന ഒരമ്മേനെ നമുക്ക് ആ രാത്രിയിൽ അന്നും അതുപോലെ തന്നെ അമ്മയോടെ ഉറങ്ങാതെ ഇരിക്കുകയാണ്, നെടുവീർപ്പുകളോടെ ഇരിക്കുകയാണ്. മറ്റൊരു അമ്മയുണ്ട് അവിടെ, സരോജിനി അമ്മ. സരോജിനി അമ്മയുടെ മകൻ്റെ കല്യാണത്തിന് 2 ദിവസം ബാക്കിയുള്ളപ്പോഴാണ് അമ്മേനെ കല്യാണം ക്ഷണിക്കാനായിട്ട് അമ്മയുടെ ബന്ധുവീട്ടിലേക്ക് കൊണ്ടുപോയ വഴിക്ക് അമ്മേനെ അവർ കൊണ്ടുപോയതാണ്. അമ്മേനെ കൊണ്ടുപോയിട്ട് എവിടെയാണ് ഉപേക്ഷിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയൊരു ക്ഷേത്രമുണ്ട്, പ്രശസ്തമായ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ തിരുനടയിൽ അമ്മയെ ഉപേക്ഷിച്ചിട്ട് ആ മകനും മറ്റുള്ളവരും പോയതാണ്. കല്യാണമൊക്കെ വളരെ ആർഭാടപരമായിട്ടൊക്കെ നടന്നു. പക്ഷേ ക്ഷേത്രത്തിൽ നിന്ന് അമ്മ എത്തിയത് ഈ അഗതി മന്ദിരത്തിലേക്കാണ്. അമ്മയുടെ മനസ്സിലെപ്പോഴും ആ കൊട്ടും കുരവയും എല്ലാവരും ഒത്തുകൂടിയുള്ള കല്യാണം എന്തുകൊണ്ടാണെന്നറിയില്ല. അമ്മേനെ ആ കല്യാണത്തിൽ പങ്കെടുപ്പിക്കാതെ അമ്മയുടെ മകൻ അമ്മയെ കൊണ്ടുപോയിട്ട് ഈ അഗതി മന്ദിരത്തിൽ എന്തെങ്കിലും കാരണം കാണുമായിരിക്കും. എനിക്ക് അവരുമായിട്ടൊന്നും കൂടുതൽ ഡീപ്പായിട്ട് സംസാരിക്കാൻ അത് സാധിച്ചില്ല. ഇതുപോലെ ദുഃഖങ്ങളുടെ വലിയ മഹാസാഗരം മനസ്സിൽ പേറുന്ന ഈ അഗതി മന്ദിരത്തിലുള്ള അമ്മമാർ അവരെങ്ങനെയാണ് ഉറങ്ങുക? അപ്പോൾ ഒരു കാര്യം വളരെ സ്പഷ്ടമാണ്, ഒരു കാര്യം വളരെ വ്യക്തമാണ്. അഗതി മന്ദിരത്തിലെ ഈ അമ്മമാർ ഉറങ്ങാറില്ല. എനിക്ക് പക്ഷേങ്കിൽ ഒരു എന്താ പറയുക, ആരാണെങ്കിലും അമ്മമാരോടൊന്ന് സംസാരിക്കുക, അവരുടെ കൂടെ ഇരിക്കുക, അവരുടെ കൂടെ അല്പനേരം മടിയിൽ തലവെച്ച് കിടക്കുക, അവരുടെ മുടിയിഴകളിൽ തലോടുക, സ്നേഹത്തോടു കൂടി അവരോട് സംസാരിക്കുക, അവരോട് സംവദിക്കുക. എൻ്റെ ഈ സ്വപ്നങ്ങൾ പൂവണിയുമോ എനിക്കറിയില്ല. നിങ്ങളെന്നെ സഹായിക്കില്ലേ ഈ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനായിട്ട്? മറ്റൊന്നും ചെയ്യണ്ട, എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ മാത്രം മതി. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും എന്നെ കളിയാക്കുമായിരിക്കും, എല്ലാവരും എന്നെ പുച്ഛിക്കുമായിരിക്കും, എന്നെ പരിഹസിക്കുമായിരിക്കും, പലതും പറയുമായിരിക്കും. പക്ഷേ ഒരു ദിവസം തീർച്ചയായിട്ടും ഞാൻ അഗതി മന്ദിരത്തിലെ അമ്മമാരെ, ഉറങ്ങാത്ത അമ്മമാർക്ക് ഉറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരാളാണെങ്കിലും ഒരാൾക്ക് എനിക്ക് കൊടുക്കാൻ സാധിച്ചാൽ എൻ്റെ ജീവിതം ധന്യമാകും, കൃതാർത്ഥമാകും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ചെറിയ സഹായമാണ് എനിക്ക് ആവശ്യമുള്ളത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ സങ്കടകരമായ കാര്യങ്ങൾ നിങ്ങളോട് പറയുവാൻ എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്. പക്ഷേ പറയാതിരിക്കുവാൻ വയ്യല്ലോ. നമുക്ക് വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.